ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഇപ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോ ഇടാനോ ഒന്നും പറ്റിയ ഒരു അവസരമല്ല. നമ്മുടെ നാട്ടിൽ വൻ ദുരന്തമാണ് സംഭവിച്ചത്. നമ്മുടെ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഇടിഞ്ഞുകൊണ്ടുണ്ടായ വൻ ദുരന്തം നമ്മുടെ മനസ്സിൽ നിന്നും ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. മിനിഞ്ഞാന്ന് രാത്രി എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് അവരെല്ലാം അവിടെ കിടന്നുറങ്ങിയത്. അവരുടെ വീട്ടിൽ, അവരുടെ ആ സ്വപ്നഭൂമിയായ ആ ഭൂ ആ വീട്ടിൽ അവർ എന്തെല്ലാം സ്വപ്നം കണ്ടുകൊണ്ട് കിടന്നുറങ്ങി. അവരെ ഉറ്റവരും ഉടയവരും എല്ലാം പോയി, അനേകം പേര് പോയി. പക്ഷെ ചില ആളുകൾ മാത്രം ബാക്കി വന്ന് അൽഹംദുലില്ലാ. എന്നാലും അവർ ഇനി എന്ത് ചെയ്യണം, ഞങ്ങളെ മാത്രം എന്തിന് ബാക്കി വെച്ചു, ഞങ്ങളെയും കൂടി അങ്ങ് കൊണ്ടുപോയി കൂടായിരുന്നു പടച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കരയുന്നത്. അലമുറയിട്ട് കരയുകയാണ്. അവർ ഇതുവരെ ഉണ്ടാക്കിയ അവരെ സമ്പാദ്യം, അതുപോലെ തന്നെ അവരെ ഉറ്റവരുടയവരും എല്ലാം അവരൊറ്റ ഒരിക്കലും പ്രതീക്ഷിക്കാതെ അവിടുന്ന് ഒരുപാട് പേര് അവിടുന്ന് ഒഴിഞ്ഞു മാറിയവരുണ്ട്. അതുപോലെ തന്നെ അവിടേക്ക് അഭയം പ്രാപിച്ചവരുണ്ട്. വേറെ എവിടെയെങ്കിലും ഇടിയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് വന്നവരുണ്ട്. എല്ലാം അവരുടെ എല്ലാ സ്വപ്നവും ഈ ഒരു പിഞ്ചു കുഞ്ഞുങ്ങളെ കോലം നമുക്ക് കാണാൻ പറ്റുന്നില്ല. ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ നിലമ്പൂർ ഭാഗത്താണ് ഒരുപാട് ബോഡികളെ നമുക്ക് അവർക്ക് കിട്ടാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോഴും അവിടെ ഭയങ്കര രക്ഷാദൗത്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയില്ല, നമ്മൾ മീഡിയ ഒന്നും തുറക്കാൻ പറ്റൂല. അപ്പോൾ വീഡിയോ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ, നമ്മൾ ഫോണൊന്ന് തുറന്നു കഴിഞ്ഞാൽ തന്നെ അവരുടെ കരച്ചിൽ, എല്ലാവരും എല്ലാവരും കൂടി കൂടിയുള്ള ആ കരച്ചിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ദയനീയ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ. ഇതിനു മുമ്പ് അവിടെ അപ്പുറം നമ്മുടെ രണ്ട് കിലോമീറ്റർ അപ്പുറം വേറൊരു ഉരുൾപൊട്ടൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഇത്രയും ഭയങ്കര കഠിനമായിരുന്നില്ല. ഇത് നമുക്ക് കാണാനും ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. നമുക്ക് മീഡിയ തുറന്നാൽ തന്നെ മീഡിയയിലേക്ക് നോക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ തന്നെ ഇരുന്നൂറിൻ്റെ മേലെ കവിഞ്ഞു എന്നാണ് പറഞ്ഞത്. അവിടെ മരിച്ചവരെ ഇരുന്നൂറിൻ്റെ മേലെ, ഇനിയും ഒത്തിരി പേരെ അവിടെ നിന്ന് കിട്ടാനുണ്ട്. ഇപ്പോഴും നമ്മുടെ സൈന്യമെല്ലാം വന്ന് വൻ തിരച്ചിലാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നാട്ടുകാരും പല സന്നദ്ധ സംഘടനകളെല്ലാം ചേർന്ന് വൻ തിരച്ചിലാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കുട്ടികളെയും അതുപോലെ തന്നെ ആ വൻ സ്ലാബിൻ്റെ ഉള്ളിൽ അവരുടെ വീടെല്ലാം തകർന്ന് സ്ലാബിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നമ്മളെല്ലാം പറയും, നമ്മൾ എംസാൻഡിൽ വാർത്ത് കഴിഞ്ഞാൽ ഉറപ്പുണ്ടല്ലോ. പക്ഷെ അതെല്ലാം പൊട്ടിക്കുന്നൊരു അവസ്ഥകൾ കണ്ടില്ലേ ഓരോരുത്തർ. എനിക്ക് വലിയ ആമറ കിട്ടിയാൽ അത് പൊട്ടിക്കാൻ പറ്റുന്നു, വൻ കോൺക്രീറ്റ് കട്ട് ചെയ്യുന്ന മെഷീൻ, ഇതിൻ്റെ ശബ്ദങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. രണ്ട് പ്രാവശ്യമാണ് അവിടെ ഉരുൾപൊട്ടിയതെന്ന് പറയുന്നത്. ആദ്യം ചെറുതായിട്ടൊന്ന് പൊട്ടി, പക്ഷെ രണ്ടാമത് ഭയങ്കര പൊട്ടാണ് പൊട്ടിയത്. ഒരുപാട് പേര് അവരെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്. അവിടെ ടെറസിൻ്റെ മേലെ കയറി നിന്നിട്ടും വളരെ ദയനീയമായ കാഴ്ചയാണ് കാണുന്നത്. അവർ ആ രാത്രി എന്ന് വെച്ചാൽ എങ്ങനെയാണ്, എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടാണ് അവർ ആ വീട്ടിലന്ന് കിടന്നിറങ്ങിയിട്ടുണ്ട്. ആ നേരം വെളുത്തപ്പോൾ അവർ എവിടെയാണുള്ളത്, ജീവനോടെ ഉള്ളവർ തന്നെ അവർ എവിടെയാണുള്ളത്, നമ്മുടെ വീട് എവിടെയാണ്, ഒരു എത്തുമ്പിടിയും കിട്ടാത്ത ഒരു രൂപമാണ് കാണാമെന്ന്. വളരെ ദയനീയമായ കാഴ്ചയാണ്. നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഞാനിന്നിപ്പോൾ വീഡിയോ വേറൊരു വീഡിയോ ഡൗൺലോഡ് ചെയ്തിരുന്നു. പക്ഷേ ആ വീഡിയോ ഒന്നും ഇതിൽ ഇടാൻ പറ്റിയ ഒരു കണ്ടീഷനല്ല. നമുക്ക് വേറൊരു വീഡിയോ കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയ കണ്ടീഷനല്ല. പക്ഷേ ഇതിൻ്റെ വിഷമം പറഞ്ഞറിയിക്കാൻ കഴിയൂല. അത്രയും വിഷമത്തിലാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെ കേരള കേരളീയരായിക്കോട്ടെ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമ്മൾ കാഴ്ചയിൽ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും കാണാത്ത യാതി വൻ ഉരുൾപൊട്ടലാണ് നടന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. അവരെ അവിടെ മരണപ്പെട്ടവരുടെ ഉറ്റവർക്കെല്ലാം എല്ലാവർക്കും സമാധാനം നൽകട്ടെ. അതുപോലെ തന്നെ മരിച്ചവർക്കെല്ലാം സ്വർഗം നൽകട്ടെ എന്നെല്ലാം പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമുക്ക് കാണാനും ഉൾക്കൊള്ളാനും കഴിയാത്ത രംഗം തന്നെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. എല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി അവിടെ നല്ല പ്രവർത്തനമാണ് നടത്തിക്കൊണ്ട്, എല്ലാ രക്ഷാപ്രവർത്തനമാണ് അവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് പറയാതിരിക്കാൻ കഴിയൂല. ഏതായാലും ഇനിയും അവിടെ ഇപ്പോൾ ഇന്നെല്ലാം കണ്ട ഇന്നവിടെ ഭയങ്കര ശക്തമായ മഴയാണ്. ശക്തമായ മഴ കാരണം ഇന്ന് രക്ഷാപ്രവർത്തനത്തിന് വൻ തടസ്സമുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഭയങ്കര കഷ്ടമാണ്. ഇന്ന് ഉച്ചവരെ കുറച്ചൊരു മഴയ്ക്ക് ശമനമുണ്ടായിരുന്നു. എങ്കിലും കൂടിയിട്ട് ഉച്ചൻ്റെ ശേഷം ഭയങ്കര മഴയായത് കാരണം അവർക്ക് രക്ഷാപ്രവർത്തനത്തിന് ഭയങ്കര തടസ്സമുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ഉറ്റവരെ ഉടയവരെല്ലാം പോയി അവിടെ നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാം ഏതായാലും മരിച്ച മരിച്ചിട്ടാണെങ്കിലും അവർ ആ ബോഡിയെങ്കിലും ഒന്ന് കിട്ടട്ടെ. ഇനി കൂടുതൽ തെര തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് ആളെ കിട്ടാണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞ ഇരുന്നൂറ് പേരിൽ ആളെ കിട്ടിക്കഴിഞ്ഞു. ഒരുപാട് കഷ്ടപ്പെടുന്ന അവിടെ കിടന്നിട്ട്. അതുപോലെ തന്നെ എല്ലാവരും വളരെ കഷ്ടത്തിലാണ്. അതുപോലെ തന്നെ മരിച്ചു പോയ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വളരെ ദയനീയമായ സംഭവമാണ് ഉണ്ടായത്. ആ വിഷമം നിങ്ങളോട് കൂടി പങ്കുവെക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.